മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇരട്ടയാർ ഡാമിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന ഫിഷറീസ് വകുപ്പിന്റെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
കേരളത്തിലെ റിസർവോയറുകളിൽ മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിനായി സംസ്ഥാന ഫിഷറീസ് വകുപ്പ് നടത്തിവരുന്ന പ്രൊജക്ടായ കേരള റിസർവോയർ ഡെവലപ്മെന്റ് പ്രൊജക്ടിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ മത്സ്യക്കുഞ്ഞുങ്ങളുടെ നിക്ഷേപമാണ് നടന്നത്. ഇരട്ടയാർ ഡാമിന്റെ നോർത്ത് ഭാഗത്താണ് മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ ഇവിടുന്ന് ഒത്തിരി പേര് ഇതൊരു ഉപജീവന മാർഗം ആക്കി മുന്നോട്ട് പോകുന്നുണ്ട്. ഇവിടെയുള്ള തൊഴിലാളികളെല്ലാം എത്തിയിട്ടുണ്ട്. അവരെ ഏറ്റവും നല്ല രീതിയിൽ സംരക്ഷിച്ചാണ് ഇത് മുന്നോട്ട് പോകുന്നത്. ഇപ്പം നിക്ഷേപിച്ച ഒരു രണ്ട് മൂന്ന് മാസത്തെ കാലത്തേക്ക് ഇവിടുത്തെ മറ്റ് വലയൊക്കെ ഉപയോഗിച്ചുള്ള ആ, നമ്മളെ പരമാവധി ഉപ- മാറി നിർത്തിക്കൊണ്ട് അതിനെ സംരക്ഷിക്കുന്ന രീതിയിൽ, കാരണം നമുക്കറിയാം, ഏറ്റവും നല്ലൊരു സമ്പത്താണ് നമ്മുടെ മത്സ്യക്കുഞ്ഞുങ്ങൾ. അപ്പോൾ അത് വ- വളർത്തി അത് കൃത്യമായി അതിന്റെ വിത്ത് വിതരണം മാത്രമല്ല, ഏറ്റവും നല്ല രീതിയിൽ അതിന്റെ എന്താണ് നമുക്ക് അതിന്റെ ഉപയോഗപ്പെടുന്ന രീതിയിൽ അത് ഏറ്റവും നല്ല രീതിയിൽ വലുതാകുന്നതിനുള്ള എല്ലാ സംരക്ഷണവും പ്രിയപ്പെട്ട ആ, നമ്മുടെ ഇവിടുത്തെ തൊഴിലാളികൾ നൽകുന്നുണ്ട്.
തിരുവല്ല നാഷണൽ ഫിഷ് സീഡ് ഫാമിൽ നിന്നും കൊണ്ടുവന്ന രണ്ട് ലക്ഷം കാർപ്പ് മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് ഡാമിൽ നിക്ഷേപിച്ചത്. ഇടുക്കി മത്സ്യഭവൻ fisheries officer Roniya rose George, project coordinator Suni തടത്തിൽ, അഗ്രികൾച്ചർ പ്രൊമോട്ടർമാരായ ജോജി സെബാസ്റ്റ്യൻ, സാജു കെ എസ് എന്നിവർ നേതൃത്വം നൽകി.